Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതായത് ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഏകദേശമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അതായത് മസാല ബൺ ദോശയാണ്. അതായത് കുഞ്ഞ് മസാല ദോശ എന്നും വേണമെങ്കിലും പറയാം കേട്ടോ. നമുക്ക് എന്തായാലും ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം ചെറിയൊരു രീതിക്ക് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമ്മളിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ വഴറ്റിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ പേസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് 2 വലിയ സൈസിലേക്കുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഉപ്പൊന്നും ഇടാതെ വേവിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇവിടെ നമ്മുടെ ഉള്ളിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ട മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കി വേണ്ട കേട്ടോ, നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അങ്ങനെ ഇതുപോലെയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങുകൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനേക്കുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മിക്സായി വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫില്ലിങ്സ് റെഡിയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ മസാല ദോശ ഉണ്ടാക്കുന്ന രീതിക്ക് മസാല റെഡിയാക്കുമല്ലോ, അപ്പോൾ അതുപോലെയുള്ള മസാലയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ റെഡിയാക്കാം. പക്ഷേ ഇതുപോലെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ മസാലകൾ നന്നായിട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്കൊരു നല്ലൊരു ആ ഒരു മസാലയുടെ, അതായത് മസാല ദോശയുടെ ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ കുറച്ച് എപ്പോഴും ഒഴിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു പകുതി അളവിലേക്കാണ് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ മസാലയും വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് പകുതി അളവിലേക്ക് മാത്രം മാവ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സിമ്മിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിത് ഒഴിച്ച് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ മസാല വെച്ച് പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം ആവുന്നവരേക്കും നമ്മൾ പെട്ടെന്ന് തീ കൂട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് അടിയിൽ ഭാഗം കരിഞ്ഞു പോകില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് മസാല വെക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒരു സ്പൂണേ വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിന് പോലെ നമുക്ക് മസാല കുറച്ച് കുറച്ചായിട്ട് എല്ലാത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇഡ്ഡലി മാവാണ്. ഇതിന് വേണ്ടി ഞാൻ മാവ് അരച്ചതൊന്നും അല്ല കേട്ടോ, സാധാ വീട്ടിലുണ്ടായിരുന്ന ഇഡ്ഡലി മാവ് കൊണ്ട് നമ്മൾ ചെയ്തതാണ്. അങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ മസാലയും വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ മാവ് ഒഴിച്ച് കൊടുക്കണം. മാവ് ഒഴിച്ചിട്ട് ഫുള്ളും കവറാവണം കേട്ടോ, നമ്മുടെ മസാല ഫുള്ളും കവറാവുന്ന രീതിക്ക്. അതപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം. ആദ്യം നമ്മൾ മാവൊഴിക്കുന്ന സമയത്ത് കറക്റ്റായിരിക്കണം. പിന്നെ മസാല വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാവൊഴിക്കാനുള്ള ആ ഒരു ഗ്യാപ്പും വേണം. അപ്പോൾ അത് രണ്ടും ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ നമ്മൾ എല്ലാറ്റിലും ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇതുപോലെ എല്ലാം മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അടിയിലെ ഭാഗം ഒന്നുകൂടി നല്ലൊരു ഗോൾഡൻ കളർ കിട്ടണം കേട്ടോ. അതാണ് കാണാനൊരു ഭംഗി. ശരിക്കും ആ ഒരു മസാല ദോശയുടെ ഒരു ഫീൽ കിട്ടുമ്പോൾ നമുക്ക് എണ്ണ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതുപോലെ എല്ലാറ്റിലും ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇപ്പോൾ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെയാണ്. ഇപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് ഏകദേശം മുകളിൽ ഭാഗം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ചിലതൊക്കെ വന്നിട്ട് നമ്മൾ മൂടി തട്ടിയിട്ടാണ് കേട്ടോ ചെറുതായിട്ടൊന്ന് പൊട്ടി പോലെയൊക്കെ ആയിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് കറക്റ്റ് ആയിക്കോളും. അങ്ങനെ നമ്മൾ ഇതുപോലെയാണ്. ഇപ്പോൾ ചെറിയൊരു, അതായത് അവസാനത്തെ രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് മാത്രം ചെറിയൊരു കളറ് ചെറുതായിട്ടൊന്ന് കളർ കുറവായിട്ടുണ്ട്. അത് നമുക്ക് വീണ്ടും കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടി കളറാക്കി എടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഒരു മസാല ദോശ, അതായത് നമ്മുടെ ഈ ഒരു മിനി മസാല ദോശ ഉണ്ടാക്കുന്നത് കുറച്ച് ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടയിലിടയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആവണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ എല്ലാം റെഡിയാക്കി എടുക്കേണ്ടത്. ഒരു സൈഡിലത്തെ മാത്രം നന്നായിട്ടായിട്ടുണ്ട്, ഒരു സൈഡിലത്തെ കറക്റ്റായിട്ട് ആയിട്ടില്ല കണ്ടില്ലേ. അപ്പോൾ അത് അവസാനമായിട്ട് നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഏകദേശം എല്ലാം ഒന്ന് ഒരേ രീതിക്ക് കളറാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്കിതിനിപ്പോൾ ചട്നി വേണമെന്ന് പോലും ഇല്ല കേട്ടോ. നമുക്കിത് ഞാൻ വെറുതെ പറയല്ല, നമുക്ക് ചട്നി ഇല്ലെങ്കിൽ നമുക്കിത് കഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ള ചട്നി അരച്ചിട്ടാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ സാമ്പാറാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും അടിപൊളിയായിട്ട് നമുക്ക് വയറ് നിറച്ചും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് ചാൻസേ ഇല്ല കേട്ടോ. അടിപൊളിയാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നല്ല സോഫ്റ്റാണ്. മുകളിലെ ഭാഗം ആ ഒരു ക്രിസ്പിനെസ്സും ആ ഒരു ടേസ്റ്റും ഉണ്ടല്ലോ, ശരിക്കും മസാല ദോശയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചെറിയൊരു കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെറിയൊരു കമൻറ്റെങ്കിലും പറയണം കേട്ടോ. അങ്ങനെ എല്ലാവരും ഈ ഒരു വെറൈറ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.